നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air Guide Travel and Tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
എടച്ചേരി തണൽ വീട് വനിതാ വിംഗ് സംഘടിപ്പിക്കുന്ന കുടുംബസംഗമം 17-ന് തിങ്കളാഴ്ച നടക്കും. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കാഴ്ചകൾക്കപ്പുറം സീസൺ-2 ഫെബ്രുവരി 17-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ രാത്രി 10 മണി വരെ തണൽ വീട് അങ്കണത്തിൽ നടക്കുകയാണ്. ഒരു വർഷം മുമ്പാണ് എടച്ചേരി തണൽ വീട്ടിൽ ഒരു വനിതാ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വനിതാ വിങ് രൂപീകരിക്കുകയും എടച്ചേരിയും അതിൻ്റെ പരിസരമുള്ള ഗ്രാമപഞ്ചായത്തുകൾ, അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലെ പാനൂർ മുനിസിപ്പാലിറ്റി, തൃപ്പങ്ങോട്ടൂർ പഞ്ചായത്ത്, കുന്നോത്തുപറമ്പ് പഞ്ചായത്ത്, ഇത്രയും ഭാഗങ്ങളിലാണ് ഈ വനിതാ വിങ്ങിൻ്റെ പ്രവർത്തനം ഏകോപിപ്പിച്ച് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ വർഷം കാഴ്ചകൾക്കപ്പുറം സീസൺ-1 നടത്തിയ സമയത്ത് ഏതാണ്ട് 800-900 വനിതകളാണ് ആ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ളത്. ആ പരിപാടിയിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് രണ്ടാം ഘട്ടം എന്ന നിലയിൽ സീസൺ-2 കാഴ്ചകൾക്കുമപ്പുറം സീസൺ-2 പരിപാടി തിങ്കളാഴ്ച വളരെ വിപുലമായ രീതിയിൽ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇപ്പോൾ എടച്ചേരി തണൽ വീട്ടിൽ 5000-ത്തോളം വനിതകളുടെ ഗ്രൂപ്പുകൾ രൂപീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം 300-ഓളം ഇൻമേറ്റ്സ് ഉള്ള ഒരു സ്ഥാപനമാണ് എടച്ചേരി തണൽ വീട്. ഏതാണ്ട് 140-ഓളം പേരെ ഈ വനിതാ ഗ്രൂപ്പുകൾ ഒരു വർഷത്തേക്ക് ഏറ്റെടുക്കുകയും അവരുടെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും വനിതകൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 17-ാം തീയതി 10 മണി മുതൽ നടക്കുന്ന പരിപാടിയിൽ വിവിധ സെഷനുകളായിട്ടാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. രാവിലെ 9:30-ക്ക് രജിസ്ട്രേഷൻ ആരംഭിച്ച് 10 മണിയോടുകൂടി ഒരു തണൽ തക്കാരപ്പയറ്റ് എന്ന നിലയിൽ ഒരു ചായ സൽക്കാരം നടക്കുകയാണ്.
ആ ഒരു സമയത്ത് തന്നെ മുഴുവൻ വനിതാ പ്രവർത്തകരെയും അവിടെ എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എത്തുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളത്. അതിൻ്റെ പ്രചരണ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിപുലമായ രീതിയിലുള്ള പങ്കാളിത്തത്തിന് വേണ്ടി മുഴുവൻ വനിതാ പ്രവർത്തകരും ഒന്നിച്ചൊന്നായി മുന്നേറുന്ന സമയത്ത് വനിതാ വളണ്ടിയർമാർ എല്ലാ പ്രദേശത്തു നിന്നും ഈ എടച്ചേരിയുടെ പരിസരമുള്ള പഞ്ചായത്തുകൾ, നേരത്തെ പറഞ്ഞിരിക്കുന്ന മുനിസിപ്പാലിറ്റി പഞ്ചായത്തുകളിൽ നിന്നെല്ലാം വനിതാ പ്രവർത്തകർ ഇതിൻ്റെ വിജയത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശേഷം നമ്മുടെ വാർഡുകളുടെ സന്ദർശനം, അതേപോലെ തന്നെ ഈ നേരത്തെ പറഞ്ഞ തണൽ തക്കാരപ്പയറ്റ് ലഞ്ച് സമയം വരെ അങ്ങനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം പ്രേംകുമാർ വടകരയുടെ പാട്ടിൻ്റെ വരികളിലൂടെ എന്നൊരു പ്രോഗ്രാമും, 4 മണിക്ക് പ്രശസ്ത മോട്ടിവേഷൻ സ്പീക്കറായ ഫിലിപ്പ് അമ്പാടൻ്റെ ഒരു സ്പീച്ചും കൂടാതെ നമ്മുടെ ചെയർമാൻ ഡോക്ടർ ഇദ്രിസ് സാറിൻ്റെ സ്പീച്ചും ഉണ്ടാകും. ശേഷം ഒരു ഏകാംഗ നാടകമുണ്ട്. 6:30 മുതൽ നമ്മുടെ തണൽ കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളും നൗഫിൽ മയിൽ, അതേപോലെ വടകരയിലുള്ള ചില ഗായകർ ഉൾപ്പെടുന്ന സംഗീത നിശയും ഇശൽ സന്ധ്യയും ഉണ്ടായിരിക്കും.
ശരിക്ക് ഒരു പ്രചരണത്തിൽ അപ്പുറം ഞങ്ങൾ ഊന്നൽ നൽകി ഇതുവരെ നൽകിയ അതിൻ്റെ റിസൾട്ട് നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കേൾപ്പിക്കുക എന്നതിലപ്പുറം പരമാവധി ആൾക്കാർ അവിടെ കൊണ്ടുവന്ന് നേരിട്ട് കാണിക്കുക എന്നുള്ളതായിരുന്നു നമ്മളെ ഇതുവരെ ഉള്ള നയം. അപ്പോൾ അതിൻ്റെ നല്ലൊരു റിസൾട്ടായിട്ടാണ് വന്നത്. നമ്മൾ കേൾപ്പിക്കുക എന്ന് പറഞ്ഞാൽ പലപ്പോഴും പൂർണ്ണമായിട്ട് ശരിയായിക്കൊള്ളണമെന്നില്ലല്ലോ. നേരിട്ട് കണ്ണുകൾ അവിശ്വസിക്കാൻ ആവശ്യമില്ല. നേരിട്ട് കണ്ട് പോകുന്നവർ തണലിനെ നെഞ്ചേറ്റുന്ന ഒരു അനുഭവമാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ റിസൾട്ട് തന്നെയാണ് ടീച്ചർ പറഞ്ഞ പോലെ ഏകദേശം 900-ഓളം ആൾക്കാർ പങ്കെടുത്ത ആദ്യത്തെ കഴിഞ്ഞ മെയ് 20-ന് അടുത്ത സീസൺ 1-ലെ, ഇപ്പോൾ സീസൺ 2-ലേക്ക് വരുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 5000-ത്തോളം അംഗങ്ങളിലാണെങ്കിലും 2000-ൽ 2500-ഓളം ആൾക്കാർ എന്തായാലും അവിടെ വരും. വ്യത്യസ്ത സമയങ്ങളെ രാവിലെ 10 മുതൽ രാത്രി 10 വരെ ഉള്ളത് കൊണ്ട് തന്നെ വ്യത്യസ്ത സമയങ്ങളിലൊക്കെ തന്നെ വരാൻ കഴിയും. അതുകൊണ്ടാണ് കുറച്ച് ഈ പരിപാടികളൊക്കെ കുറച്ച് കൂടുതലുള്ളത്. കുറേ പ്രസംഗിച്ച് കാര്യം പിന്നെ പ്രസംഗിച്ചിട്ട് സമയം കളയുക എന്നതിലപ്പുറം വരുന്നവരെ വാർഡുകളിൽ കാണിച്ചിട്ട് അവരെ തിരിച്ചു പോകുമ്പോൾ അവരെ മനസ്സിൽ തണൽ നിറച്ചിട്ട് ഒരു തണൽ അനുഭവം നിറച്ചുകൊണ്ട് പോകണം എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് ആ നിലയ്ക്ക് തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. നിങ്ങളെ പൂർണ്ണമായ പിന്തുണ അതിനുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.